അവന്റെ അമ്മ ഞാനാണ്. പെറ്റതല്ലേ അറിയത്തില്ല.
മകളുടെ സുഹൃത്തായ 19 വയസ്സുകാരനെ വാക്കുതർക്കത്തിനിടെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഇരവിപുരം വഞ്ചിക്കോവലിൽ വെളിയിൽ വീട്ടിൽ പ്രസാദിനെ കൊല്ലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1-ൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാളുടെ മകളുടെ സുഹൃത്തായ ഇരവിപുരം വടക്കുഭാഗം നാൻസി വില്ലയിൽ അരുണിനെ കൊലപ്പെടുത്തിയ കേസിലാണ് റിമാൻഡ് ചെയ്തത്. കൊലപാതകത്തിനു ശേഷം പ്രസാദ് ശക്തികുളങ്ങര പോലീസിൽ കീഴടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6-ന് ഇരട്ടക്കടയിലായിരുന്നു സംഭവം. പ്രസാദിന്റെ മകളെ അടുത്തിടെ ഇരട്ടക്കടയിലെ ബന്ധുവീട്ടിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെയെത്തി അരുൺകുമാർ പെൺകുട്ടിയെ കാണാൻ ശ്രമിച്ചതിന്റെ പേരിൽ പ്രസാദുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം പ്രശ്നം സംസാരിക്കാനായി പ്രസാദ് അരുൺകുമാറിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് പ്രസാദ് അരുണിനെ കൈവശമുണ്ടായിരുന്ന കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. വെസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന കേസിൽ ഇയാൾ കീഴടങ്ങിയത് ശക്തികുളങ്ങര സ്റ്റേഷനിലായിരുന്നു. ഈ സ്റ്റേഷനിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രസാദിനെ വെസ്റ്റ് പോലീസിന് കൈമാറി. മകളുമായുള്ള അരുൺകുമാറിന്റെ സൗഹൃദം പ്രസാദിന് ഇഷ്ടമല്ലായിരുന്നുവെന്നും മുൻപും ഇയാൾ അരുണിന് നേരെ വധഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും കൊല്ലപ്പെട്ട അരുണിന്റെ ബന്ധുക്കൾ വെസ്റ്റ് പോലീസിന് മൊഴി നൽകി. കേസിൽ പ്രതിയായ പ്രസാദിനെ ആരെങ്കിലും സഹായിച്ചിരുന്നുവോയെന്നും മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിക്കാൻ പ്രതിയായ പ്രസാദിനെ കസ്റ്റഡിയിൽ ഉടൻ വാങ്ങുമെന്നും വെസ്റ്റ് പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുനൽകിയ അരുണിന്റെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. മകളുമായുള്ള പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാത്തതിൽ പ്രതി പ്രസാദിന് അരുണിനോട് പകയുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് ബന്ധുവീട്ടിലേക്ക് യുവാവിനെ വിളിച്ചു വരുത്തിയതെന്നും പോലീസ് പറയുന്നു. അരുണിന്റെ ജീവനെടുത്തത് ശ്വാസകോശത്തിലേറ്റ ആഴത്തിലുള്ള മുറിവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശ്വാസകോശത്തിൽ രക്തം പടർന്നത് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. മകളെ അരുൺ കാണാനെത്തുന്നത് പ്രതി എതിർത്തിരുന്നു. പ്രസാദ് മദ്യലഹരിയിലായിരുന്നുവെന്നും അരുണിന്റെ വീട്ടിലെത്തിയതും പ്രസാദ് ഭീഷണി മുഴക്കിയിരുന്നുവെന്നും പോലീസ് പറയുന്നു. പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് ബന്ധുവീട്ടിലേക്ക് യുവാവിനെ വിളിച്ചു വരുത്തിയത്. തുടർന്ന് കയ്യിൽ കരുതിയ കത്തികൊണ്ട് അരുണിനെ പ്രസാദ് കുത്തിയെന്നും പോലീസ് കണ്ടെത്തി. സംഘർഷത്തിൽ പ്രതിക്കും പരിക്കേറ്റിട്ടുണ്ട്. സംഘർഷത്തിനിടെ പരിക്കേറ്റ് പ്രതിയായ പ്രസാദിന്റെ പല്ലുകൊഴിഞ്ഞു. അരുണിന്റേത് ദുരഭിമാനക്കൊലയല്ലെന്നും പോലീസ് പറയുന്നു. ഇതര മതക്കാരനായതിനാലാണ് മകളുമായുള്ള ബന്ധത്തെ പ്രസാദ് എതിർത്തതെന്നും അരുണിന്റെ മാതൃ സഹോദരി ആരോപിച്ചു.
എന്റെ കണക്കിരിക്കുന്നത് എന്റെ മോനാടാ ഇത്. അല്ലമ്മ എനിക്ക്.
News desk Keralakaumudi.